മൈസൂർ പാക്ക് എന്ന പലഹാരം ആസ്വദിച്ച് കഴിച്ചിട്ടുള്ളവർ ആരും ഇതുവരെ ചിന്തിക്കാത്ത ഒന്നായിരുന്നിരിക്കണം ആ പേരിലുള്ള പാക് ബന്ധം. എന്നാൽ ഇതിന് പാകിസ്ഥാൻ ബന്ധം എന്തെങ്കിലും ഉണ്ടോ? പേരിലെ വിവാദവും പുതിയ പേരിടലുമൊക്കെ പാക് എന്ന പേരിലെ രഹസ്യം തിരയാൻ കാരണമായിരിക്കുകയാണ്. എന്നാൽ മൈസൂർ പാക്കിലെ പാക് പാകിസ്ഥാനല്ല, പാകം എന്നർത്ഥം വരുന്ന പാക് എന്ന സംസ്കൃത പദമാണ്. ആ കഥ പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കാലഘട്ടം. മൈസൂരിലെ ഭക്ഷണപ്രിയനായ ഒരു നാട്ടുരാജാവ് ഉണ്ടായിരുന്നു, രാജ കൃഷ്ണ വാടിയാർ നാലാമൻ. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ പേര് അംബാവിലാസം കൊട്ടാരം. അംബാവിലാസം കൊട്ടാരത്തിലെ കുക്ക് കാകാസുര മാടപ്പ, അദ്ദേഹമാണ് ഈ മൈസൂർ പാക്ക് എന്ന് പറയുന്ന ഇപ്പോഴത്തെ വിവാദ പലഹാരം ആദ്യമായി ഉണ്ടാക്കിയത്. രാജാവിന് പാക്ക് ഇഷ്ടമായി. അതിന്റെ പേരെന്താണ് എന്ന് രാജാവ് ചോദിച്ചപ്പോൾ പേരൊന്നും അദ്ദേഹം ആലോചിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് മനസ്സിൽ വന്ന ഒരു പേര് മാടപ്പ പറയുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായ പേരാണ് മൈസൂർ പാക്ക്. രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഈ പാക്ക് വിൽക്കുന്ന കട ആരംഭിച്ചത്രേ. മാടപ്പയുടെ മൂന്നാം തലമുറയിലുള്ള നടരാജ്, അദ്ദേഹത്തിന്റെ സഹോദരന്മാരായ കുമാർ, ശിവാനന്ദ എന്നിവർ മൈസൂർ മാർക്കറ്റിൽ ഗുരു സ്വീറ്റ്സ് മാർട്ട് എന്ന കടയിലൂടെ ഇതിനെ പ്രശസ്തമാക്കി. പക്ഷേ ഇതിന്റെ യഥാർത്ഥ രുചിക്കൂട്ട് ഇപ്പോഴും വളരെ രഹസ്യമായിട്ട് ഈ കുടുംബം സൂക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. പേരിൽ തന്നെ ഉള്ളതുപോലെ മൈസൂരിൽ തന്നെയാണ് ഈ മധുര പലഹാരത്തിന്റെ ഉദ്ഭവം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് കൃഷ്ണരാജ വോഡയാർ നാലാമന്റെ കൊട്ടാരത്തിൽ ഈ കഥ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ അംബാവിലാസം പാലസിൽ നല്ലൊരു ദഹനപ്പുര ഉണ്ടായിരുന്നു അത്രേ. അതിലെ പാചകക്കാരനായിരുന്നു കാകാസുര മാതപ്പ. അദ്ദേഹം അവിടുത്തെ പ്രധാന ഷെഫായിരുന്നു. അദ്ദേഹം പാചകകലയിൽ ഒരു പ്രതിഭ തന്നെയായിരുന്നു. അദ്ദേഹം എപ്പോഴും പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇങ്ങനെ പരീക്ഷിക്കുകയും അത് രാജാവിനുണ്ടാക്കി കൊടുക്കുകയും രാജാവിന്റെ ആദരവേറ്റ് വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഒരു ശൈലിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം നേരത്തെ പറഞ്ഞതുപോലെ കടലപ്പൊടി, പഞ്ചസാര, നെയ്യ് ഇതൊക്കെ കുറുക്കി ഒരു വിഭവം ഉണ്ടാക്കി. വൈകുന്നേരത്തെ ഭക്ഷണത്തിനൊപ്പമാണ് കൃഷ്ണരാജ വോഡയാർ നാലാമൻ അത് വിളമ്പുന്നത്. അത് ഏറെ രാജാവിന് രസിച്ചു. ഷെഫിനെ അകത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, രഹസ്യമായിട്ട് എന്താണ് ഈ വിഭവം? തൻ്റെ റെസിപ്പി രാജാവിന് ഇഷ്ടപ്പെടുമെന്ന് മാതപ്പയ്ക്ക് ഉറപ്പായിരുന്നു. അദ്ദേഹം മനസ്സിൽ നേരത്തെ പേരൊന്നും ആലോചിച്ച് വെച്ചിരുന്നില്ല. എന്നാലും മൈസൂർ പാക എന്നത്, അതായത് പാക എന്ന സംസ്കൃതത്തെ മലയാളത്തിലേക്ക് മാറ്റിയാൽ പാകം എന്ന് കിട്ടും. നാം മലയാളത്തിൽ വേവ് എന്ന അർത്ഥത്തിലൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെ ചില വിശേഷ വിഭവങ്ങളുടെ കാര്യത്തിൽ വിദഗ്ധരായ പാചകക്കാർ പാകം എന്ന വാക്ക് എഴുത്തുഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്. ക്രമമായി അച്ചടക്കത്തോടെ വിവിധ ചേരുവകളെ മിശ്രണം ചെയ്യുന്നതിനെയാണ് പാകം എന്ന് വിശേഷിപ്പിക്കുക. എന്നാലും ആ പാകം എന്നുള്ളതാണ് പാക്ക് ആയത്. ജയ്പൂരിലെ മധുരപലഹാര കടകളിലൊക്കെ ഇപ്പോൾ ദേശസ്നേഹത്തിന്റെ ഒരു സവിശേഷ തരംഗം അലയടിക്കുകയാണ്. ആഡംബരപൂർണ്ണവും കൈകൊണ്ട് നിർമ്മിച്ചതുമായ പലഹാരങ്ങൾക്ക് പേരുകേട്ട ത്യോഹാർ സ്വീറ്റ്സ് മെനുവിൽ നിന്ന് പാക് എന്ന വാക്ക് നീക്കം ചെയ്യുകയും പകരം ശ്രീ എന്ന വാക്ക് ചേർക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ മോത്തി പാക്ക് പോലുള്ള മധുരപലഹാരങ്ങൾ മോത്തി ശ്രീ എന്ന പേരിൽ വിൽക്കപ്പെടുന്നു. ആം പാക്ക് ആം ശ്രീയായി മാറുന്നു. ഗോൺ പാക്ക് ഇപ്പോൾ ഗോൺ ശ്രീയായി. കൂടാതെ മൈസൂർ പാക്ക് എന്ന പേര് മൈസൂർ ശ്രീ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പരമ്പരാഗതമായി മൈസൂർ പാക്ക് പോലുള്ള ഐക്കോണിക് മധുര പലഹാരങ്ങളിൽ പാക്ക് എന്ന വാക്ക് പാചക സമയത്ത് ഉപയോഗിക്കുന്ന പഞ്ചസാര സിറപ്പുമായി, അതായത് കന്നഡയിൽ പാക്ക് എന്ന് വിളിക്കും, അങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. സംസ്കൃതത്തിൽ നേരത്തെ പറഞ്ഞ പോലെ പാക എന്നാൽ പാചകം ചെയ്യുക, പാകമാകുക എന്നൊക്കെയാണ് അർത്ഥം.
പാകിസ്ഥാനുമായി യാതൊരു പുലബന്ധവും പോലുമില്ലാത്ത ഈ ഭാഷാപരമായ ഉത്ഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടും ത്യോഹാർ സ്വീറ്റ്സ് പാക്ക് ഒഴിവാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ദേശസ്നേഹത്തിന്റെ ചെറുതും എന്നാൽ അർത്ഥവത്തായതുമായ ഒരു പ്രവൃത്തി, അങ്ങനെയാണ് ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് മധുരപലഹാരത്തിന്റെ പേരിൽ ശ്രീ പോലുള്ള ഒരു ഇന്ത്യൻ പദം കേൾക്കുന്നത് സമാധാനവും സംതൃപ്തിയും നൽകുന്നു എന്ന് പല ദേശസ്നേഹികളും അഭിപ്രായപ്പെടുന്നത്. പ്രാദേശിക മധുരപലഹാര അസോസിയേഷന്റെ നിരവധി അംഗങ്ങളും ഈ സംരംഭത്തെ പിന്തുണയ്ക്കുകയാണ്. രാജസ്ഥാൻ സംസ്ഥാനം മുഴുവൻ പേര് മാറ്റുന്നതിനെക്കുറിച്ചും പരമ്പരാഗത മധുരപലഹാര നാമങ്ങളിൽ പാക് എന്നതിന് പകരം ശ്രീ അല്ലെങ്കിൽ ഭാരത് എന്ന പേര് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് അറിയുന്നത്. ജയ്പൂരിലെ നിരവധി പ്രശസ്ത മധുരപലഹാര നിർമ്മാതാക്കളും കാറ്ററിംഗ് സേവനദാതാക്കളും ഈ സംരംഭത്തെ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. താമസിയാതെ അവരും തങ്ങളുടെ മധുരപലഹാരങ്ങൾക്ക് കൂടുതൽ ദേശസ്നേഹപരമ ദേശസ്നേഹപരമായ പേരുകൾ നൽകും എന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ്. എന്തായാലും മാടപ്പ എന്ന ഒരു പാചകക്കാരൻ, അദ്ദേഹം പാകം എന്ന വാക്ക് ഉദ്ദേശിച്ച് പെട്ടെന്ന് വായിൽ വന്ന ഒരു പേര് രാജാവിനോട് പറഞ്ഞതാണ് എങ്കിലും മൈസൂർ പാക്ക് എന്ന പേരിലെ പാക്ക് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ പലരെയും അലോസരപ്പെടുത്തുന്ന ഒന്നാണ്. എന്നാലും മാടപ്പ പാകിസ്ഥാനെ കുറിച്ച് അന്ന് ചിന്തിച്ചിരുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഈ മധുരപലഹാരം, വിശിഷ്ടമായ മധുരപലഹാരം ഒരിക്കലും ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. ഇനി ശ്രീ എന്ന് വന്നാലും അതിൽ ദേശസ്നേഹത്തിന്റെ മധുരം നിറ അങ്ങനെ നിറഞ്ഞാലും നമുക്കൊരിക്കലും ഈ മധുരം നിറഞ്ഞ ഈ പലഹാരത്തെ നമ്മുടെ മെനുവിൽ നിന്ന് മാറ്റി നിർത്താനാകില്ല. അതുകൊണ്ട് മൈസൂർ പാക്ക് പേര് മാറി മൈസൂർ ശ്രീ എന്നാക്കി നമ്മുടെ മധുര പലഹാര ലിസ്റ്റിൽ വീണ്ടും കൂടുതൽ ശക്തിയോടെ ഇടം പ്രാപിക്കട്ടെ. ന്യൂസ് ഡെസ്ക് കർമാസ്.